israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് അയച്ചതിൻ്റെയൊക്കെ തൊട്ട് പിന്നാലെ ഇപ്പോൾ പുതിയൊരു വാർത്ത israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കൂടി അവർ വധിച്ചിരിക്കുന്നു. ഈ വധത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇയാളെ സിറിയയിൽ വെച്ചാണ് israel സൈന്യം വധിച്ചത് എന്നാണ് ഇപ്പോൾ israel സൈനിക വക്താക്കൾ വെളിപ്പെടുത്തുന്നത്. ഇയാളെ വധിച്ചത് എവിടെ വെച്ചാണെന്ന് എന്നാണെന്നുള്ള കാര്യം israel വ്യക്തമാക്കിയിട്ടില്ല. എന്നാലും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് ഇത് സംഭവിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇയാൾ ആൾ അത്ര ചില്ലറക്കാരനല്ല. അമേരിക്കൻ സൈനികരെ വരെ വധിച്ച കേസിലെ പ്രതിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന ഹിസ്ബുള്ളയുടെ കൊടും ഭീകരൻ Ali Musa Daqduq എന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് സിറിയയിൽ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നേരത്തെയും സിറിയയിൽ ചില ആക്രമണങ്ങൾ israel സൈന്യം നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ വളരെ കൃത്യമായി ഇയാളെ വധിക്കുന്നതിന് വേണ്ടി മാത്രം നടത്തിയ കൃത്യമായ ഓപ്പറേഷനാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ഓരോരുത്തരായി തിരഞ്ഞുപിടിച്ച് വധിക്കുന്നതാണ് ഇപ്പോൾ israel പിന്തുടരുന്ന രീതി. അതല്ലാതെ ജനവാസ മേഖലകളിലേക്കോ മറ്റോ കയറി ആക്രമണം നടത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ കൃത്യമായി ഇവർ എവിടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അവിടേക്ക് മാത്രം ആക്രമണം നടത്തി വധിക്കുന്ന ഒരു രീതിയാണ് israel ഇപ്പോൾ പിന്തുടരുന്നത്. അങ്ങനെ ആയിരിക്കാം ഇയാൾ കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. 2007-ൽ 5 അമേരിക്കൻ സൈനികരെ ഇറാഖിൽ വധിച്ചതിൻ്റെ പിന്നിലെ പ്രധാന സൂത്രധാരൻ ഇയാളാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇത് സംബന്ധിച്ച എല്ലാ പദ്ധതി തയ്യാറാക്കിയതും ഇയാൾ തന്നെയായിരുന്നു. 2007-ലെ ആക്രമണത്തിന് ശേഷം ഇയാൾ അമേരിക്കൻ സൈന്യത്തിൻ്റെ പിടിയിലാവുകയും ചെയ്തിരുന്നു. അമേരിക്കൻ പട്ടാളക്കാരാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വേഷപ്രച്ഛന്നരായി എത്തിയ hezbollah തീവ്രവാദികളാണ് അന്ന് 5 അമേരിക്കൻ സൈനികരെ വധിച്ചത്. ഇറാഖിലെ കർബലയിലെ അമേരിക്കൻ സൈനിക ക്യാമ്പിലേക്ക് ഇരച്ചെത്തിയ ഇവർ ഒരാളിനെ വെടിവെച്ച് കൊല്ലുകയും ബാക്കി 4 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഈ ബന്ദികളെയാണ് പിന്നീട് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. അന്ന് അമേരിക്കൻ സൈന്യം ഇയാളെ പിടികൂടിയപ്പോൾ തനിക്ക് സംസാരശേഷിയും കേൾവിയും ഇല്ല എന്ന് അഭിനയിക്കുകയായിരുന്നു ഇയാൾ ആദ്യം. പിന്നീട് കർശനമായ ചോദ്യം ചെയ്യൽക്കൊടുവിലാണ് ഇയാൾക്ക് ചെവി കേൾക്കാമെന്നും സംസാരിക്കാൻ കഴിവുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയത്. അന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ച ഒരു കാര്യം, തങ്ങൾക്കെല്ലാം പരിശീലനം നൽകുന്നതും ആയുധം തരുന്നതും ഇതിനായൊക്കെ തന്നെ പറഞ്ഞു വിട്ടതും iran ആണ് എന്നാണ്. iran ന്റെ തന്നെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ ആളുകളാണ് തങ്ങൾക്ക് ഇതിനു വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകിയതെന്നും ഇതിനായി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തന്നതെന്നും അന്ന് ഇയാൾ സമ്മതിച്ചിരുന്നു. പിന്നീട് അമേരിക്കൻ സൈന്യം ഇയാളെ ഇറാഖ് സർക്കാരിന് തന്നെ കൈമാറിയിരുന്നു. ഇയാളെ വിചാരണ നടത്തി ശിക്ഷിക്കാം എന്നാണ് ഇറാഖ് അന്ന് ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ 2012 ഇറാഖ് അമേരിക്കയോട് പറയാതെ ഇയാളെ മോചിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി രംഗത്തെത്തിയ ഇയാൾ ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ളയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ അനുയായിയും ഹസൻ നസറുള്ളയ്ക്ക് സുരക്ഷ ഒരുക്കുന്ന ഒരു സേനാ വിഭാഗത്തിൻ്റെ മുഖ്യ സംഘാടകനും ആയിരുന്നു. 2011 സിറിയയിൽ ആഭ്യന്തര കലാപം നടക്കുന്ന കാലഘട്ടത്തിൽ അന്ന് israel അവിടുത്തെ കാര്യങ്ങളിൽ വളരെ സജീവമായി തന്നെ ഇടപെട്ടിരുന്നു.
കൂടാതെ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണങ്ങളിലും ഏതാണ്ട് 90ഓളം hezbollah തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരം ഇനിയും israel സൈന്യം പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, ഈ ദഗ്ദുക്ക് വ്യാജരേഖകൾ ചമയ്ക്കുന്ന കാര്യത്തിൽ ആദ്യ വിദഗ്ധനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പല hezbollah തീവ്രവാദികളും ഇയാൾ നിർമ്മിച്ചു നൽകിയ വ്യാജ രേഖകൾ, വ്യാജ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളിലും യാത്ര നടത്തുകയും അവിടെയൊക്കെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തത് എന്നാണ് israel സൈന്യം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗാസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിലാണ് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹു ഉൾപ്പെടെ 3 പേർക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. എന്നാൽ നെതന്യാഹു ആകട്ടെ ഇതൊന്നും കണക്കിലെടുക്കാതെ ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനെതിരായ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പല രാജ്യങ്ങളും തങ്ങളുടെ രാജ്യത്തെത്തിയാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു എങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികൾ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവിനെ തള്ളിക്കളയുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഹംഗറി ആകട്ടെ നെതന്യാഹുവിനെ തങ്ങളുടെ രാജ്യത്തേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്തു. അവിടുത്തെ പ്രധാനമന്ത്രി തന്നെയാണ് ഇത്തരത്തിൽ ഔപചാരികമായി ഒരു കത്ത് നെതന്യാഹുവിന് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ വിശിഷ്ടാതിഥിയായി തന്നെ നെതന്യാഹുവിനെ സ്വീകരിക്കും എന്നാണ് ഹംഗറി പറയുന്നത്.